ഹായ് ഫ്രണ്ട്സ്, എന്റെ ലൈഫിന്റെ മറ്റൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത് ഒരു സ്നാക്ക് റെസിപ്പിയാണ്. അപ്പോൾ റവ ഉപയോഗിച്ച് നല്ലൊരു അടിപൊളി ചോക്ലേറ്റ് കേക്ക് തയ്യാറാക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇത് കണ്ട് ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതിനുവേണ്ടി ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1/4 കപ്പ് തൈര്, 2 ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ശേഷം ഇതിലേക്ക് 3/4 കപ്പ് റവ, 1/4 കപ്പ് മൈദപ്പൊടി, 3 ടീസ്പൂണ് കൊക്കോ പൗഡർ, 1 teaspoon baking powder, 1/4 teaspoon baking soda എന്നിവ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ശേഷം മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഞാൻ അവിടെ 1/2 കപ്പ് പഞ്ചസാരയാണ് ചേർത്തിട്ടുള്ളത്. ഇനി ഇത് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ശേഷം ഇതിലേക്ക് 1 3/4 കപ്പ് പാല് ചേർത്തിട്ട് ഒരു ബാറ്റർ രൂപത്തിൽ റെഡിയാക്കിയെടുക്കുക. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ചെറിയ ചെറിയ കട്ടകളൊക്കെ ഉണ്ടാവും, കട്ട പിടിച്ചിട്ടുണ്ടാവും, അതൊക്കെ നന്നായിട്ട് ഉടച്ചു കൊടുക്കണം. നല്ല ലൂസിലായിരിക്കും നമ്മളെ ബാറ്റർ ഉണ്ടാവുക. കാരണം നമുക്ക് റവ നമ്മൾ വേവിക്കാത്ത റവയാണ്. അപ്പോൾ അത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി അതിലേക്ക് ചേർത്തിട്ട്, പാലും കൂടി ചേർത്തിട്ടാണ് ബാറ്റർ റെഡിയാക്കിയിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി ഒരു cooker ചൂടാക്കിയെടുക്കുക. cooker ചൂടായി വരുമ്പോൾ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എല്ലായിടത്തും കൊണ്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ബാറ്റർ ഒഴിച്ച് കൊടുക്കുക. ഈ സമയത്തൊക്കെ ഫ്ലെയിം ലോ ഫ്ലെയിമിലായിരിക്കണം കേട്ടോ. ഇത് ഒഴിച്ചതിന് ശേഷം ഇത് നമുക്കൊന്ന് 20 മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഇട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഞാനിവിടെ വിസിൽ ഇതിന്റെ വെയിറ്റർ ഒഴിവാക്കണില്ല കേട്ടോ, വെയിറ്റർ ഇട്ടിട്ട് തന്നെയാണ് ഇത് കുക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ 20 മിനിറ്റിന് ശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് വേറൊരു പാത്രത്തിലേക്ക് നമുക്കിത് സെർവ് ചെയ്യാം. കണ്ടോ, നമ്മൾ അടിപൊളി കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സ്പോഞ്ചാണ്, നല്ല സ്വീറ്റാണ്, നല്ല അടിപൊളി കേക്കാണ് കേട്ടോ. പിന്നെ എല്ലാവർക്കും ഇത് ട്രൈ ചെയ്ത് നോക്കാം. വളരെ സിമ്പിളാണ്. എല്ലാവർക്കും അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.